ഇന്ന് നമുക്ക് മാങ്ങ കൊണ്ടുള്ള അടുത്ത പരീക്ഷണമായാലോ? ഇന്നലെ നമ്മൾ രസം ഉണ്ടാക്കി അല്ലേ? അപ്പോൾ ഇന്ന് മാങ്ങ കൊണ്ട് നമുക്കൊരു കിച്ചടി ഉണ്ടാക്കാം. ഈ കിച്ചടിയും പച്ചടിയും തമ്മിൽ എപ്പോഴും ഒരു കൺഫ്യൂഷനുണ്ട് പലർക്കുമേ. എന്നാൽ ദാ ഇതാണ് ഇവിടുത്തെ കിച്ചടി എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ മാങ്ങ കിച്ചടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? അതിന് ഞാൻ ഒരു ഒന്നര മാങ്ങ എടുത്തിരിക്കുന്നത്. ദാ ഇതുപോലെ ഒരു കാൽ ടീസ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് മാങ്ങ നല്ല ചെറുതായിട്ട് ദാ ഇതുപോലെ അരിഞ്ഞെടുക്കണം. തൊലി നന്നായിട്ട് ചെത്തിക്കളയണേ. ഇത് ഈസി ആയിട്ടുള്ളൊരു കിച്ചടി. അതാ അതിന് ആദ്യം നമുക്കൊരു അര കപ്പ് തേങ്ങ എടുക്കണം. ദാ മിക്സിയിലോട്ട് ഇട്ടിട്ടുണ്ടേ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആദ്യം ആ കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, പിന്നെ കറിവേപ്പിലയിൽ നിന്നൊരു രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമ്മൾ മിക്സിയിൽ നമ്മുടെ വിപ്പിംഗ് മോഡുണ്ടല്ലോ, നമ്മൾ സാധാരണ അരയ്ക്കുന്ന ഇതല്ല, ഓപ്പോസിറ്റ് ആൻറ്റി ക്ലോക്ക് വൈസിൽ നമ്മൾ തിരിച്ചിട്ട് വിപ്പ് ചെയ്യുന്ന ആ മോഡിലിട്ടിട്ടാണ് ഇത് നമ്മളൊന്ന് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. കുറച്ച് ഉപ്പും കൂടെ ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ മിക്സിയുടെ വിപ്പിംഗ് മോഡ് കാണിക്കാമേ. ദാ ഇത് കണ്ടോ, ഇങ്ങോട്ട് തിരിക്കുന്ന ആ രീതിയിലേക്ക് തിരിച്ചിട്ട് നമ്മൾ അപ്പോൾ ശരിക്കും വല്ലാതെ അരഞ്ഞ് പോകത്തുമില്ല. ഇടയ്ക്ക് നമുക്ക് ഈ മാങ്ങ ഇങ്ങനെ കടിക്കാൻ കിട്ടണം. കണ്ടോ, ഒന്ന് രണ്ട് തവണ ഇളക്കി ഇട്ട് കൊടുത്ത് ഇതുപോലെ നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കണം. പണി കഴിഞ്ഞു. പെട്ടെന്ന് നമുക്ക് ഇനിയിപ്പോൾ കിച്ചടി ഉണ്ടാക്കാം. ഇനി നമുക്ക് കടുക് താളിക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പ് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് കടുകും വറ്റൽമുളകും കൂടി ഇട്ട് താളിക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ കിച്ചടി ഉണ്ടാക്കാനായിട്ടൊരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട. ആ തേങ്ങായും മാങ്ങയും എല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്ന സമയമേ വേണ്ടൂ. ഈ കിച്ചടി നമുക്ക് തൊടുകറിയായിട്ട് ഉപയോഗിക്കാം, അല്ലാതെ ചോറിലൊഴിച്ച് കുഴച്ച് കഴിക്കാനായിട്ടും ഉപയോഗിക്കാം. ഈ കിച്ചടി നമുക്ക് തൊടുകറിയായിട്ടും ഉപയോഗിക്കാം, അല്ലെങ്കിൽ ചോറിൽ ഒഴിച്ച് കൂട്ടാനായിട്ടും ഉപയോഗിക്കാം. കടുക് താളിച്ച് ഇനി നമുക്ക് ഈ മാങ്ങയുടെ തേങ്ങയും കൂടെയുള്ള കൂട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അടച്ച് വെച്ച് വേവിക്കുകയൊന്നും വേണ്ട. ഇത് നന്നായിട്ട് ക്രഷ് ആയതല്ലേ, പെട്ടെന്ന് ഇതിൻ്റെ വെള്ളം ഇറങ്ങി, ഉപ്പൊക്കെ ചേർത്ത കാരണം പെട്ടെന്ന് അതിൻ്റെ വെള്ളം ഇറങ്ങിയിട്ട് ഇത് ഒന്ന് കണ്ടമാനം വേവിക്കത്തില്ല. അത് നന്നായിട്ടൊന്ന് ചൂടായി അതിൻ്റെ ഒരു പച്ചമണം പതുക്കെ ഒന്ന് മാറിയാൽ മതിയേ. വേറെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട നമുക്ക്. ഇനിയിപ്പോൾ ഇതൊന്ന് ആ നല്ല ചൂടിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് വെ വേകുന്ന പോലെ ആകുമ്പോഴത്തേക്കിനും തീ ഓഫ് ചെയ്തിടുക. പിന്നത് തണുക്കട്ടെ. തണുത്തൊരു ഇളം ചൂടാകുമ്പോൾ വേണം നമുക്ക് നല്ല കട്ട തൈര് ഉടച്ച് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ചൂടാക്കുകയൊന്നും വേണ്ട, ശരിക്കൊന്ന് ഇളക്കി അങ്ങ് വെച്ചാൽ മതി. ഇത് നിങ്ങൾ ഒരു തവണ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും ഇഷ്ടപ്പെടും. പിന്നെ നിങ്ങളിത് എന്നും ഉണ്ടാക്കും. നമ്മുടെ മുറ്റത്ത് വീണ് കിട്ടുന്ന മാങ്ങയല്ലേ. ഇനി കിച്ചടിയുടെ ടേസ്റ്റ് ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദാ ഇത് കണ്ടോ, ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഈ പഞ്ചസാര ചേർത്തു എന്ന് വെച്ചിട്ട് മധുരമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ പുളിയും ഉപ്പും ഒക്കെ ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഈ അരപ്പ് ഒരുവിധം ആറിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല കട്ട തൈര് ഉടച്ചത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
അതുപോലെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ തൈരിന് പുളി വേണമെന്നൊന്നുമില്ല. കാരണം മാങ്ങയ്ക്ക് നല്ല പുളിയുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന യോഗർട്ട് പോലും നമുക്കിതിനകത്ത് ചേർക്കാൻ പറ്റും. മാങ്ങ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പുളിയില്ലാത്ത തൈരായതിന് ഏറ്റവും നല്ലത്. അപ്പം നമ്മുടെ മാങ്ങ കിച്ചടി ദാ ഇത് കണ്ടോ, എത്ര പെട്ടെന്നാണ് റെഡിയായെന്ന് നോക്കിക്കേ. നല്ല മണമാണ് ഇപ്പം വരുന്നത് അടുക്കളയിലെ. ഈ കടുകിൻ്റെയും മാങ്ങയുടെയും എല്ലാം കൂടി ഒരു മണമുണ്ട്. നമുക്ക് വായിലിങ്ങനെ വെള്ളം ഊറും, പെട്ടെന്ന് ചോറുണ്ണാൻ തോന്നും, അതുപോലെയാണേ. ഈ കിച്ചടി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, മൂന്നാലഞ്ച് ദിവസം കേട് കൂടാതിരുന്നോളും. പരിപ്പും പപ്പടവും ഈ കിച്ചടിയും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. പിന്നെ ഇതിൻ്റെ കോമ്പിനേഷൻ വെച്ചാൽ സാമ്പാർ, അതുപോലെ തീയൽ, ഇതിനൊക്കെ ഈ മാങ്ങ കിച്ചടി നല്ലതാണേ. പിന്നെ ഒരു ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കപ്പയോ ചേനയോ ചേമ്പോ ഒക്കെ നമ്മൾ വലിയ കഷ്ണമായിട്ട് പുഴുങ്ങത്തില്ലേ, ആ പുഴുങ്ങുന്നതിന് ഈ മാങ്ങ കിച്ചടി സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണേ. മാവുള്ളവർക്ക് അറിയാം, എന്നും രാവിലെ നോക്കുമ്പോൾ ഇതുപോലെ മാങ്ങ പൊഴിഞ്ഞ് നിലത്ത് കിടക്കും. അത് നല്ല മാങ്ങയായിരിക്കും. ചെറിയ നല്ല കണ്ണിമാങ്ങ നോക്കി പെറുക്കി ഞാൻ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് കഴിയുമ്പോൾ ഇനിയിപ്പോൾ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അച്ചാറാക്കണം. പിന്നെ നമുക്ക് ഈ മാങ്ങ അരിഞ്ഞ് ഫ്രീസറിൽ വേണമെങ്കിൽ സൂക്ഷിക്കാമേ. മാങ്ങാക്കാലമൊക്കെ കഴിയുമ്പോൾ നമുക്ക് എടുക്കാമല്ലോ. ഞാനങ്ങനെ ഒരു വർഷത്തോളമൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷി ഫ്രീസറിൽ സൂക്ഷിക്കാറുണ്ട് ഇതുപോലെ മാങ്ങ അരിഞ്ഞത്, പഴുത്ത മാങ്ങയാണെങ്കിലും പച്ച മാങ്ങയാണെങ്കിലും. ഓ, എനിക്ക് കിച്ചടി റെഡിയായപ്പോഴേ ചോറുണ്ടോളാൻ വയ്യ. നല്ല ചൂട് ചോറും. ഇനി ഇന്നലെ ഞാൻ മാങ്ങ രസം ഉണ്ടാക്കിയല്ലോ, ആ മാങ്ങ രസം ഇരിപ്പുണ്ട്, മാങ്ങ കിച്ചടിയുണ്ട്, പിന്നെ നമ്മുടെ ചീരത്തണ്ടും മുരിങ്ങയ്ക്കയൊക്കെ, ഇപ്പം മുരിങ്ങയ്ക്കയുടെ സീസണല്ലോ, ചീരത്തണ്ട് മുരിങ്ങയ്ക്കയൊക്കെ ഇട്ട് അവിയലുമുണ്ട്. ഇതാ ഇത് നമ്മുടെ ഇന്നലത്തെ മാങ്ങ രസമാണേ. പിന്നെ അവിയലും ഉണ്ട്, നാടൻ അവിയൽ. ഈ ചീരത്തണ്ടും മുരിങ്ങയ്ക്കയും ചക്കക്കുരുവും പിന്നെ മാങ്ങയാണ് പുളിക്ക് ഉപയോഗിക്കുന്നത്. അപ്പം ഇതെല്ലാം കൂടി ഇടുമ്പം നല്ല ടേസ്റ്റായി നാടൻ അവിയലിന്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബൈ.